ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. അതിന് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം 136-ാം സങ്കീർത്തനം, അതിൻ്റെ 23-ാമത്തെ വാക്യം. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവജനത്തിൻ്റെ കൂട്ടായ്മയിൽ ഏറെ പ്രാധാന്യത്തോടെ ആലപിക്കുന്ന ഒരു ഗാന പ്രതിഗാനമാണ് 136-ാം സങ്കീർത്തനം. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേൽ എണ്ണത്തിൽ ചുരുങ്ങിയവരും അശരണരും പീഡിതരും ആയിരുന്നപ്പോൾ ദൈവം അവരെ ഓർത്തു ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവരെ വിടുവിച്ചു. ഇതിൽ നിന്ന് ഇന്ന് നമ്മോടുള്ള സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ, താഴുക അല്ലെങ്കിൽ താഴ്ത്തുക എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളായിട്ടാണ് വിശുദ്ധ ബൈബിൾ ഇത് കാണുന്നത്. ജീവിതത്തിൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ നാം ചിലപ്പോൾ താഴ്ന്നു കൊടുക്കേണ്ടി വരും. ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് താഴുവാൻ മനസ്സില്ലാത്തത് കൊണ്ട് നിസാരമായി തീരേണ്ട പല പ്രശ്നങ്ങളും വലിയ കോലാഹലങ്ങളും കുടുംബ തകർച്ചയ്ക്കും കാരണമാകുന്നത്. മാത്രമല്ല, പല സഭകളുടെയും തകർച്ചയ്ക്കും അനൈക്യത്തിനും കാരണമായും താഴ്മയില്ലായ്മ തീർന്നിട്ടുണ്ട്. താഴുക എന്നത് ഒരു ദൈവിക മാതൃകയാണ്. അതിന് ഉത്തമ ഉദാഹരണം നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6-8 പറയുന്നു, അവൻ ദൈവസ്വരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ തന്നെത്താൻ താഴ്ത്തി. ഇവിടെ പരാമർശിക്കുന്ന പദം നാം ശ്രദ്ധിക്കണം, തന്നെത്താൻ താഴ്ത്തി.
ആരുടെയും നിർബന്ധത്താലല്ല, ആരുടെയും പ്രേരണ മുഖാന്തരമല്ല, ആരെയും ഭയപ്പെട്ടിട്ടുമല്ല, പിന്നെയോ സ്വയമേ ചെയ്ത കാര്യമാണ്. ഭൂമിയിലുള്ള മനുഷ്യന്റെ എല്ലാ ആരാധനാമൂർത്തികളും താഴ്ന്ന മനുഷ്യാവസ്ഥയിൽ നിന്ന് ഉയർന്ന ദൈവാവസ്ഥയിലേക്ക് സ്വയം ഉയർന്നവരോ അല്ലെങ്കിൽ മനുഷ്യൻ ഉയർത്തിയതോ ആണ്. ഇത് സാത്താന്റെ ചിന്താഗതിയാണ്. കാരണം ദൈവ സൃഷ്ടിയായ ലൂസിഫർ അത്യുന്നതനോട് സമനാകുവാൻ ആഗ്രഹിച്ചു. അത് അവൻ്റെ നാശത്തിന് കാരണമായി. മനുഷ്യ ദൈവങ്ങളുടെയും ഗതി അത് തന്നെയാണ്. ഇനി ഇന്നത്തെ നമുക്കുള്ള ദൂതിലേക്ക് വരാം. ദൈവം നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർക്കുന്നവനാണ്. എല്ലാവരും നമ്മെ മറക്കുകയും കൈവിടുകയും ചെയ്യുന്ന സമയമാണ് താഴ്ചയുടെ സമയം എന്ന് പറയുന്നത്. എന്നാൽ ദൈവം വചനം നമുക്ക് ഉറപ്പ് തരുന്നു, നമ്മുടെ താഴ്ചയിൽ ദൈവം നമ്മെ ഓർക്കുന്നു. അതെ, നമ്മുടെ ദൈവം അവൻ നമ്മെ മറക്കുന്നവനല്ല. യോസേഫ് എല്ലാവരാലും കൈവിടപ്പെട്ടു. ഓർക്കാമെന്ന് പറഞ്ഞവർ പോലും യോസഫിനെ മറന്നു കളഞ്ഞു. എന്നാൽ ദൈവം യോസഫിനെ ഓർത്തു. അവനെ ഓർക്കുക മാത്രമല്ല, ഉയർത്തി മിസ്രയീമിൻ്റെ മന്ത്രി പദം വരെ അവനെ എത്തിച്ചു. പ്രിയരെ, ദൈവം നിന്നെ തക്ക സമയത്ത് ഓർക്കുന്നവനാണ്. നിന്നെ ആരെല്ലാം മറന്നാലും ദൈവത്തിന് മറക്കുവാൻ കഴിയില്ല. കാരണം നീ കർത്താവിൻ്റെ ജീവന്റെ വിലയാണ്. തൻ്റെ ചങ്കിലെ ചോര കൊടുത്താണ് ദൈവം നിന്നെ നേടിയെടുത്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരെല്ലാം നിന്നെ മറന്നു കളഞ്ഞാലും ദൈവത്തിന് നിന്നെ മറക്കുവാൻ കഴിയില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 48-ൽ മറിയ പറയുന്നത്, അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. അപ്പൊ താഴ്മയായിരുന്നു ദൈവിക അംഗീകാരം പ്രാപിക്കുവാനുള്ള ഏക യോഗ്യത.
ആ ബലമുള്ള കൈക്കീഴിൽ താഴുക. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു. പ്രിയരെ, ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുക. നിനക്ക് വന്ന താഴ്ചയിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയുണ്ട്. ആ വിശ്വസ്തതയാണ് നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നത്. അതെ, ദൈവസന്നിധിയിൽ നമുക്ക് താഴ്മയുള്ളവരായിരിക്കാം. അതിലൂടെ ദൈവം നമ്മെ ഓർക്കുകയും ദൈവ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യാം. ഈ ദൈവികമായ ചിന്തകളാൽ ദൈവം നമ്മേവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.